ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു ബ്യൂട്ടി ടിപ്സ് പരിചയപ്പെടുത്താം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തിന് നമുക്ക് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് കുറച്ച് നിറം കുറവൊക്കെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു ആഴ്ചയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ മുഖം ശരിക്കും നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കും. നല്ലൊരു ടിപ്പാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ടിപ്പുമാണ്. പ്രത്യേകിച്ച് പാടുകളോ കുത്തുകളോ ഒന്നുമില്ലാതെയൊക്കെ ഇങ്ങനെയൊക്കെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മുടെ മുഖം ഒരു ഗ്ലോയിൽ തന്നെ നിൽക്കുള്ളൂ. നമ്മൾ അത്യാവശ്യം വെയിലൊക്കെ കൊള്ളണ ആൾക്കാരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഇടയ്ക്ക് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പം ഞാൻ വീട്ടു ജോലിയും നമ്മുടെ പുറത്തത്തെ ജോലികളെല്ലാം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ വെറുതെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല. അത്യാവശ്യം വെയിലും ചൂടും എല്ലാം കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഒരു കരിവാളിപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്തത്. കാണുമ്പോൾ ഒട്ടും ആ ഒരു വെയിലത്ത് ചെയ്യുന്ന ജോലികളുടെ അതൊന്നും എൻ്റെ മുഖത്ത് കണ്ടാൽ തോന്നിക്കാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങൾ ഇതിനൊക്കെ ശ്രദ്ധിക്കേണ്ടത്. വലിയൊരു പണച്ചെലവോ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക്കോ ഒന്നുമില്ല. നമുക്ക് ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണ്. ഇതിൽ എല്ലാവർക്കും ചെയ്യാം. കാരണം നമ്മുടെ മുഖം ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കേണ്ടത്. എങ്ങനെയായാലും നമ്മുടെ മുഖത്ത് ഒരു ഡെഡ് സ്കിന്ന് എന്തായാലും ഉണ്ടാവും, മുഖത്തും കയ്യിലൊക്കെ ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ നിറം കുറച്ച് മങ്ങി തോന്നിക്കണത്. അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റെപ്പുകളുണ്ട് ഇത് ചെയ്യാൻ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ആദ്യം ചെയ്യണത് ചെറുനാരങ്ങയുടെ ഒരു മുറി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് പഞ്ചസാരയിൽ നമ്മളിങ്ങനെ ഡിപ്പ് ചെയ്യാം. പഞ്ചസാരയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് വെക്കുക. ഇത് അവിടെ ഡിപ്പ് ചെയ്ത് ഒന്നിരിക്കട്ടെ. പഞ്ചസാര ഒന്ന് അതിലേക്ക് മെൽട്ടായി ചേരട്ടെ. അതിന് മുൻപായിട്ട് നമ്മളൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളം, നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയ ചൂട്, വലിയ ചൂട് വേണ്ട, ചെറിയ ചൂടുവെള്ളം അതിൽ മുക്കിയിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കണം. അപ്പോൾ നമുക്ക് ആ ക്ലീനാക്കുന്ന ജോലി ചെയ്യാം. അപ്പോൾ നമ്മൾ ചൂട്, ചെറിയ ചൂട് കേട്ടോ, നമ്മൾക്ക് കയ്യിലൊക്കെ ആവുന്ന അത്ര ചെറിയൊരു ചൂട്. കാരണം ഈ ഡെഡ് സ്കിന്നൊക്കെ വേഗം ഇളകി പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തുടച്ചു കൊടുക്കുക ചെറിയ ചൂടുവെള്ളത്തിൽ. ഈ മൂക്കിൻ്റെ ഇവിടെ ഉള്ളതും ഇവിടേക്കുള്ള അഴുക്കുകളൊക്കെ ഒന്ന് ഇളകി നിൽക്കും ചെയ്തോളും. നമ്മളിപ്പോൾ ദിവസം കുളിക്കുന്നതും വൃത്തിയാക്കുന്നതൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ മുഖത്ത് എന്തായാലും ഇത് അടിഞ്ഞിട്ടുണ്ടാവും, ടാനൊക്കെ അടിഞ്ഞിരിക്കുന്ന പോലെ ഇതൊക്കെ അടിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ നന്നായിട്ട് ഈ ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ട് നന്നായി തുടച്ചെടുക്കുക. ഇതൊക്കെ ചെറിയൊരു എന്താണ് കാര്യങ്ങളേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ചെറുതായി ചൂടാക്കിയിട്ട് അതുകൊണ്ട് നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ സ്കിന്ന് ക്ലീനാക്കപ്പോൾ ഒട്ടും ജോലിയുണ്ടോ?
ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. നമ്മുടെ മുഖത്തിൻ്റെ കാര്യമാണെങ്കിലും നമ്മുടെ കയ്യിൻ്റെ മൃദുത്വമാണെങ്കിലും അത് ഭംഗിയായി സൂക്ഷിക്കാനൊക്കെ നമ്മൾ ചെറുതായി ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. നമുക്ക് ഒരു ചിലവുമില്ലാതെ തന്നെ നമ്മുടെ ബ്യൂട്ടി നിലനിർത്തി കൊണ്ടുപോവാം. എന്നും ഇടയ്ക്കൊക്കെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്നോ അങ്ങനെ ചെയ്യണം ഒന്നുമില്ല. നമുക്ക് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. കണ്ണിന് താഴേക്കാണ് ചിലർക്കൊക്കെ കറുപ്പൊക്കെ ഉണ്ടാവണം. അതൊക്കെ നന്നായി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറിക്കിട്ടും. ഈ മൂക്കിൻ്റെ അരികിലൊക്കെ കാണാൻ ചെറിയ കുരുക്കുരുക്കായിട്ടും ചെറിയ കറുപ്പ് നിറമൊക്കെ, അതൊക്കെ ഇതുകൊണ്ട് നന്നായി പോകും, ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. വെള്ളമൊക്കെ നനവൊക്കെ ഒന്ന്, അതൊക്കെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ഒരു പണത്തിൻ്റെ അധികം ചിലവോ ഒന്നുമില്ല. നമ്മുടെ ഒരു കുറച്ച് സമയം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ഭംഗിയിലിരിക്കാം എന്നുള്ളതാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ തുടയ്ക്കുമ്പോഴത്തേന് ഈ ചെറിയ ചൂട് തട്ടിയിട്ട് നമ്മുടെ സ്കിന്നിനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഒരു ഒന്നുകൂടെ ഒരു ഗ്ലോ വന്ന മാതിരി തോന്നിക്കും. പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്ത നാരങ്ങ കൊണ്ട് നമ്മുടെ മുഖത്തിനെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഫേസിൽ ഫുള്ളായിട്ട് നമുക്കിത് ഉരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കും ടാനും പിന്നെ ഡെഡ് സ്കിന്നും എല്ലാം നമുക്ക് റിമൂവ് ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നന്നായിട്ട് പഞ്ചസാരയും ഈ നാരങ്ങ നീരും കൂടെ ഒന്ന് മെൽട്ടായിട്ടുണ്ടാവും. ഇത് നല്ല ഒരു ഗ്ലൈസിങ് കിട്ടാനുള്ള ഒരു മെത്തേഡാണ്. ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. നമ്മുടെ മൂക്കിൻ്റെ അറ്റൊക്കെ ഇങ്ങനെ തുമ്പൊക്കെ ഇങ്ങനെ നമ്മൾ ഒരു നല്ല ഒരു സോഫ്റ്റും ഗ്ലോ ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ ഒരു ചോര തുടിപ്പ് എന്ന് പറയില്ലേ, അതുപോലെയാവും നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ശരിക്കും നമുക്കത് ശരിക്കും കാണാൻ പറ്റും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളോട് പറയണത്. എനിക്ക് നല്ല എഫക്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ അത്ര വെളുത്ത് തുടുത്ത ഒരാളൊന്നും ആയിരുന്നില്ല. ഞാൻ ഓരോരോ ടിപ്പുകൾ ചെയ്തിട്ടാണ് ഈ ഒരു നിറത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, എന്നെ അറിയുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ അറിയാം ഞാൻ ആദ്യം വലിയ നിറമുള്ള ആളായിരുന്നില്ല എന്ന്. അപ്പോൾ ഇത്രയെങ്കിലും നിറം വന്നത് തന്നെ ഞാനിങ്ങനെ ഓരോരോ ടിപ്പുകൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്രയും നിറത്തിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ പറയും 10% ഫുഡ് കഴിക്കുന്നത് കൊണ്ടും ബാക്കി നമ്മൾ ചെയ്യുന്നത് കൊണ്ടും നമ്മൾ ഒന്നും നമ്മുടെ മുഖത്ത് ചെയ്യണില്ലെങ്കിൽ, നമ്മുടെ സ്കിന്നിലൊന്നും ചെയ്യണില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് അതുപോലെ ഇരിക്കില്ലേ? ആ അടിഞ്ഞു കൂടിയ പിന്നെ അഴുക്കും ഡെഡ് സ്കിന്നും എല്ലാം അതുപോലെ ആവില്ലേ? അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ ഈ പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്ത ഈ നാരങ്ങ കൊണ്ട് നമ്മൾ ഉരച്ച് കൊടുക്കുക. പഞ്ചസാരയും കൂടെ ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു എഫക്റ്റ് നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഇല്ലേ, നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് കണ്ടില്ലേ. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റ് നേരം ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കണ്ടോ നല്ലൊരു മിനുസം, നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ സ്കിന്ന്. ഇനി നമുക്ക് ആ ചൂടുവെള്ളത്തിൻ്റെ അത് കുറച്ച് ചൂടൊക്കെ പോയില്ലേ, അപ്പം ഇനി നമുക്ക് ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ മുഖം ഇതൊന്ന് തുടച്ചെടുക്കാം. മുകളിലേക്ക് തന്നെ അങ്ങനെ ചെയ്യാൻ നോക്കുക. നമ്മുടെ കവിള് അങ്ങോട്ട് സാഗി ആവാനുള്ള ചാൻസ് ഉണ്ട്, കാരണം തൂങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. കോട്ടൺ കൊണ്ട് തന്നെ നന്നായി അതല്ല ഉണങ്ങിയൊരു കോട്ടൺ തുണി കൊണ്ട് കേട്ടോ ഒക്കെ തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കഴുത്തിലും കൂടെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കഴുത്തിലൊക്കെ ഈ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി വരുന്നതും മറ്റേ തൊലിയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കും, അതൊക്കെ കുറച്ച് കുറയ്ക്കാൻ സാധിക്കും. ഞാനങ്ങനെ ചെയ്തതുകൊണ്ടാണ് എൻ്റെ സ്കിന്നിൽ എൻ്റെ കഴുത്തൊന്നിലൊന്നും തൊലിയൊന്നും തൂങ്ങിയിട്ടില്ല. ഈ പിന്നെ ഇവിടെയൊക്കെയുള്ള കറുപ്പ് കളറും ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പുണ്ടാവുമല്ലോ, അതൊക്കെ നമുക്കിതുകൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. എവിടെയൊക്കെ നിങ്ങൾക്ക് നിറം വെക്കണം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. കഴുത്തിൻ്റെ ഇവിടെയൊക്കെ കളറ് കുറവുള്ള അല്ലെങ്കിൽ കറുത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം നന്നായി ഉണങ്ങി. ഇനി ചെറിയൊരു ടിപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിനും റോസ് വാട്ടർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് തീർന്നു പോയതാണ്. അപ്പോൾ പിന്നെ ഞാൻ നല്ല റെഡ് റോസിൻ്റെ പെറ്റൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റോസ് വാട്ടറാണ്. റോസ് പെറ്റൽ ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് അത് ഒരു പകുതി, എത്ര വെള്ളം എടുത്ത് വെച്ചെങ്കിൽ നമുക്ക് ഒരു അര ഗ്ലാസ്സോ കാൽ ഗ്ലാസ്സൊക്കെ മതി. അതിൻ്റെ പകുതിയാക്കിയിട്ട് നമ്മൾ അത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചെറിയൊരു കളറിൽ കൂടിയിട്ടുള്ള റോസ് പെറ്റലിൻ്റെ ചെറിയൊരു കളറുള്ള ഒരു, പിന്നെ ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ. കുറച്ച് സമയം നമ്മളത് അതിൽ തന്നെ ഡിപ്പ് ചെയ്ത് വെക്കും. തിളപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ അതിനുള്ള എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, ചെറിയൊരു ലൈറ്റ് റോസ് കളർ പോലെ ചെറുതായി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് വെച്ചാൽ, റോസ് വാട്ടർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് തീർന്നു പോയതാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് റോസ് വാട്ടർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ടുള്ള റോസാപ്പൂ ഇരുന്നായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെടി ഉണ്ടല്ലോ, പിങ്ക് റോസായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു സ്പൂണ് എടുക്കുക, റോസ് വാട്ടർ ഒരു സ്പൂൺ ഇതാ ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു ഈ മൂടിക്കാൻ എടുക്കാം. നമുക്കൊരു 4-5 ഡ്രോപ്പ് ഗ്ലിസറിനും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്യാം, നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ഡോട്ടുകളൊക്കെ ആയിട്ട് നമ്മളെല്ലായിടത്തും അത് സ്പ്രെഡ് ചെയ്യാം.
പെട്ടെന്ന് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും നല്ല തിളക്കമൊക്കെ കിട്ടും. കുറച്ച് നിറം കുറവുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്നത് മനസ്സിലാവും, നല്ല ഒരു നിറം വരും. ഇത് ചെയ്യുമ്പോൾ മാത്രം നിൽക്കുന്നതല്ല, ഇത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമുക്ക് ആ കളർ തന്നെ നമുക്ക് കിട്ടും. ചില സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ താൽക്കാലിക ഒരു നിറമല്ലേ ഉണ്ടാവുക, അതല്ല, ഇത് സ്ഥിരമായി നമുക്ക് ആ ഒരു നിറം വന്ന് കിട്ടും. നമ്മുടെ പാടുകളൊക്കെ പോവുകയും ചെയ്യും. കാരണം ഈ നാരങ്ങയും പഞ്ചസാരയും കൂടി ആവുമ്പോൾ എന്താണ്, ആ നിറം നമുക്ക് ശരിക്കും അവിടെ വരും. പിന്നെ നമ്മൾ ഈ ഗ്ലിസറിൻ കൊണ്ടും റോസ് വാട്ടറും വെച്ചിട്ട് നമ്മൾ ഒന്ന് മസാജ് ചെയ്യും കൂടിയല്ലേ. അപ്പോൾ നമ്മളിനി മസാജ് ചെയ്യാം കേട്ടോ. നന്നായി ആദ്യം തേച്ച് പിടിപ്പിക്കുക നമ്മുടെ മുഖത്ത്. ഇനി നമ്മൾ മുകളിലേക്ക് കുറച്ച് സമയം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കവളൊന്നും സാഗി ആവാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക് ചെയ്യുന്നത്. അവിടെ ഇവിടെയൊക്കെ നന്നായിട്ട് വച്ച് കൊടുക്കും, മൂക്കിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. അതാണ് ഒന്നാമത് നമ്മുടെ മുഖത്തുള്ള പേശികളൊക്കെ ഇളകും, ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പോൾ ഇതൊക്കെ ഇതിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനാണ് നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മസാജിങ് കൊണ്ട് എന്താണെന്നറിയാം, നമ്മുടെ ഷേപ്പിൽ തന്നെ നല്ല ഒരു ചേഞ്ച് ഉണ്ടാവും. നമ്മൾ ഈ ഓവൽ ഷേപ്പൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ശരിക്കും അത് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. കുറച്ച് ദിവസം തന്നെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ആ ഭംഗി വരുത്തുന്നത്. നമുക്ക് എല്ലാം കൂടി ഇങ്ങനെ എഫക്റ്റായിട്ട് വരുമ്പോഴല്ലേ നമ്മുടെ മുഖത്തിന് ഷേപ്പ് കിട്ടുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ആ ഗ്ലോ കിട്ടുമ്പോഴും ഒക്കെ എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഒരു ഭംഗി ഉണ്ടായി വരും. ഇതിനാകെ എത്ര 60 രൂപയോ അത്ര ഈ ഒരു ഗ്ലിസറിൻ. ഇത് എത്ര നമുക്ക് ഉപയോഗിക്കാം? ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കാകെ ഒരു 3-4 ഡ്രോപ്പല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ റോസ് വാട്ടർ അതിന് 20 രൂപ എത്രയോ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴുള്ളൂ. പക്ഷേ ഇത് നമുക്ക് റോസിൻ്റെ പൂക്കൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ചെയ്തെടുക്കാം. ഒരു 3-4 റോസ് പൂക്കൾ എടുത്തിട്ട് അതിൻ്റെ പെറ്റലെടുത്തിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ വെച്ച് അത് നന്നായി തിളപ്പിച്ച് ഒരു കാൽ ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. അത് എന്നിട്ട് നമുക്ക് ഒരു നല്ല ഒരു ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊക്കെ ഇത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി കഴുത്തിലൊക്കെ വേണ്ടവർക്ക് കഴുത്തിലൊക്കെ ചെയ്യാം കേട്ടോ.
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കുറച്ച് മേൽപോട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാം താഴ്ത്തിക്കാകുമ്പോൾ നമ്മുടെ കവളും മറ്റേ താടിയൊക്കെ നമുക്ക് തൂങ്ങി വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഒരു നല്ലൊരു ഷേപ്പ് വന്ന് നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കൂർത്തിരിക്കുന്നതിലേറെ ഭംഗിയല്ലേ ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പ് വന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ഇങ്ങനെ മസാജ് ചെയ്യുക. നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ ഇതാ പെട്ടെന്ന് നമുക്ക് ശരിക്കും ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. കുറച്ച് നിറം കിട്ടാനും നമ്മുടെ മുഖം തിളങ്ങാനും നല്ല തുടുപ്പുണ്ടാവാനും ഒക്കെ ഏറ്റവും നല്ല ഒരു റെമഡിയാണത്. ആർക്കും പെട്ടെന്ന് ചെയ്യാം, ഇതിനൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ഒരു ഓവർ ചിലവില്ല. അപ്പോൾ റോസ് വാട്ടർ നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കാം. പിന്നെ ഈ ഗ്ലിസറിനല്ലേ, ഇതൊരു വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് നമ്മൾ ചെയ്യണത്. അപ്പം നമുക്ക് ഒരുപാട് ദിവസം ചെയ്യാനുള്ളതുണ്ടാവും. നല്ലൊരു റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടിട്ട് തോന്നുന്നുണ്ടായിരിക്കാം ഇവിടെയൊക്കെ നല്ല കണ്ടോ നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്ക് ശരിക്കും റിസൾട്ട് വരും. നമ്മുടെ അനാവശ്യമായ കുരുക്കളോ അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മളെ മുഖത്തുണ്ടാവില്ല. എൻ്റെ മുഖത്ത് കണ്ടോ ഒരു കുരുവോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ, നല്ല ഒരു ടിപ്പാണ്. ഇനി നമുക്ക് ഇത് കഴുകി കളയണ്ട, ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് തുടച്ചെടുക്കാം. ഇനി തുടച്ചില്ല വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, അവിടെ നിന്നോട്ടെ, ഗ്ലിസറിനല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോട്ടെ, തുടച്ചെടുക്കാണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ തുടച്ചെടുക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് ശരിക്കും ആ ഗ്ലോ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, നമുക്ക് അപ്പോൾ ഒരു ആഴ്ചയിലൊരു 3 തവണ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ശരിക്കും നല്ല ഒരു തുടുത്ത വെളുത്ത ഒരു ഫേസായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു ടിപ്പ് തന്നെയാണിത്, എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. എനിക്ക് ശരിക്കും ആ ഒരു ഇത് ഫീല് ശരിക്കും തോന്നിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, എന്ത് ഒരു സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലൊരു സ്മൂത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തൊടുമ്പോൾ തന്നെ നല്ല മിൻസ് അങ്ങനെ ശരിക്കും ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എത്ര നിറം കുറവാണെങ്കിലും നമുക്കത് അത്യാവശ്യത്തിനൊരു നല്ല ഒരു ഗ്ലോയ്ക്ക് എത്തിക്കാൻ സാധിക്കും.